നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു അമേരിക്കൻ നഗരം മാസങ്ങളോളം ഇരുട്ടിൽ മുങ്ങാൻ പോകുന്നു. അലാസ്കയിലെ ഉത്കിയാഗ്വിക് നിവാസികളാണ് അടുത്ത അറുപത്തിനാല് ദിവസത്തേക്ക് സൂര്യനോട് വിട പറയുന്നത്. അവരുടെ വാർഷിക ധ്രുവരാത്രിയുടെ തുടക്കം കുറിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നതാണ്. അമേരിക്കയിലെ അലാസ്കയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്കിയാഗ്വിക് എന്ന നഗരം ഇപ്പോൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഇരുട്ടിലേക്കാണ് പ്രവേശിക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്തെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഈ ജനവാസ കേന്ദ്രം അവരുടെ വാർഷിക ധ്രുവ രാത്രിയുടെ, അതായത് പോളാർ നൈറ്റിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് അടുത്ത അറുപത്തിനാല് ദിവസത്തേക്കാണ് സൂര്യനോട് വിട പറയാനായിട്ട് ഒരുങ്ങുന്നത്. നേരത്തെ ബാരോ എന്നറിയപ്പെട്ടിരുന്ന ഈ നഗരം ആർട്ടിക് സമുദ്രത്തിനടുത്തുള്ള അലാസ്കയുടെ വടക്കൻ ചെരുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാലായിരത്തി നാനൂറ് പേർ ഇവിടെ കഠിനമായ കാലാവസ്ഥയെ അതിജീവിച്ച് താമസിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ പ്രകൃതിയുടെ നിയമങ്ങൾ ഇവിടെ മാറ്റിയെഴുതപ്പെടും. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവ് മൂലമുണ്ടാകുന്ന പോളാർ നൈറ്റ് പ്രതിഭാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് വരെ നഗരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം പതിക്കാതെ വിടും. ധ്രുവരാത്രി എന്ന പ്രതിഭാസത്തിന് കാരണം മറ്റൊന്നുമല്ല, ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചെരിവാണ്. ഈ ചെരിവ് കാരണം എല്ലാ വർഷവും ഉത്തര ധ്രുവ പ്രദേശത്ത് സൂര്യൻ ചക്രവാളത്തിന് താഴെയായി ഏകദേശം രണ്ട് മാസത്തോളം നിലകൊള്ളുന്നു. ശൈത്യകാല അറുതിയോട് അടുക്കുമ്പോൾ ഉത്തര ധ്രുവത്തിന്റെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രിക്കുള്ളിലെ പ്രദേശങ്ങളിൽ സൂര്യപ്രകാശം പതിക്കാതെ ഭൂമി തന്നെ മറയ്ക്കുന്ന ഒരു അവസ്ഥയാണിത്. എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് ഏഴ് ഡിഗ്രി വടക്കൻ അക്ഷാംശത്തിൽ ആർട്ടിക് സർക്കിളിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഉത്കിയാഗ്വിക്കിന് ഈ തീവ്രമായ കാലാവസ്ഥാ പ്രതിഭാസം അനുഭവിക്കേണ്ടി വരുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഇരുപത്തിരണ്ട് വരെ നഗരത്തിൽ നേരിട്ടുള്ള സൂര്യപ്രകാശം ഉണ്ടാകില്ല. നഗരത്തിൽ ദീർഘനേരം ഇരുട്ട് അനുഭവപ്പെടുമെങ്കിലും അത് പൂർണ്ണമായും കറുത്തിരുണ്ട അവസ്ഥയായിരിക്കില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ ദിവസങ്ങളിൽ താമസക്കാർക്ക് ഏതാനും മണിക്കൂറുകൾ സിവിൽ സന്ധ്യ, അതായത് സിവിൽ ട്വിലൈറ്റ് ദർശനം ലഭിക്കും. സാധാരണയായി പ്രഭാതത്തിന് തൊട്ടു മുമ്പുള്ള ഇളം നീല വെളിച്ചമാണിത്. സൂര്യൻ ചക്രവാളത്തിന് താഴെയായിരിക്കുമ്പോൾ പോലും അന്തരീക്ഷത്തിലെ കണികകളിൽ തട്ടി ചിതറി വരുന്ന നേരിയ വെളിച്ചമാണിത്. ഇത് പ്രദേശത്ത് പൂർണ്ണമായി ഇരുട്ടൊഴിവാക്കാൻ സഹായിക്കുന്നു. സൂര്യപ്രകാശത്തിന്റെ അഭാവം കാരണം ഈ സമയത്ത് നഗരത്തിലെ താപനില കുത്തനെ കുറയും. പകൽ സമയത്തെ ചൂട് ലഭിക്കാത്തതും താപനിലയെ കാര്യമായി ബാധിക്കും. ഉത്കിയാക്കിക്കിലെ എല്ലാ ദിവസങ്ങളിലും നാലിലൊന്ന് ഭാഗവും താപനില പൂജ്യം ഡിഗ്രിയിൽ കൂടുതൽ കാണുന്നില്ല. സമുദ്രനിരപ്പ് പോലും മുപ്പത്തിയേഴ് ശതമാനം സമയം മാത്രമേ മരവിപ്പിക്കുന്ന താപനിലയേക്കാൾ ഉയരുകയുള്ളൂ. കൂടാതെ ഉത്തരധ്രുവത്തിന് മുകളിലുള്ള തണുത്ത താഴ്ന്ന വായുവിന്റെ ഒരു ചുഴലിക്കാറ്റായ പോളാർ വോർട്ടെക്സ് രൂപീകരണത്തിലും ധ്രുവരാത്രി നിർണായക പങ്ക് വഹിക്കുന്നു.
ഈ തണുത്ത വായു തെക്കൻ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുന്നതും ഉത്തരാർദ്ധഗോളത്തിലെ കാലാവസ്ഥയെ സ്വാധീനിക്കാറുണ്ട്. ശൈത്യകാലത്ത് അറുപത് ദിവസത്തിലധികം ഇരുട്ട് അനുഭവപ്പെടുമ്പോൾ വേനൽക്കാലത്ത് ഉത്കിയാഗ്വിക്കിലെ അവസ്ഥ തികച്ചും വിപരീതമാണ്. വേനൽക്കാലത്ത് പട്ടണത്തിൽ ഏകദേശം മൂന്ന് മാസങ്ങളോളം തുടർച്ചയായ സൂര്യപ്രകാശം ലഭിക്കുന്നു. കഠിനമായ കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഉത്കിയാക്വിക്കിന് സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. അഞ്ഞൂറ് സി ഇ മുതലുള്ള പുരാവസ്തു സ്ഥലങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കഠിനമായ സാഹചര്യങ്ങളുമായി അവിടുത്തെ നിവാസികൾ പൊരുത്തപ്പെട്ടാണ് ജീവിക്കുന്നത്. സൂര്യപ്രകാശത്തിന്റെ അഭാവം ഉണ്ടായിട്ടും ജീവിതം ഇവിടെ മുന്നോട്ടു പോകുന്നു. അമേരിക്കയുടെ വടക്കേ അറ്റത്തുള്ള ഫുട്ബോൾ ടീമിന്റെ ആസ്ഥാനം കൂടിയാണ് ഉത്കിയാക്വിക്. ഈ ധ്രുവരാത്രി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഇരുപത്തി ആറിന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഏകദേശം ഒന്ന് ഇരുപത്തി മൂന്നിന് സൂര്യൻ വീണ്ടും ഉദിക്കുന്നതോടെയായിരിക്കും. ഫെയർബാങ്ക്സിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മൈൽ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഉത്കിയാക്കിക്കിൽ കഠിനമായ കാലാവസ്ഥയ്ക്ക് അപരിചിതരായ ഏകദേശം നാലായിരത്തി നാനൂറോളം ആളുകൾ താമസിക്കുന്നു. മുൻപ് ബാരോ എന്നറിയപ്പെട്ടിരുന്ന ഉത്കിയാക്കിക്ക് രാജ്യത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജനവാസ കേന്ദ്രമാണ്. അലാസ്കയുടെ വടക്കൻ ചെരുവിൽ ആർട്ടിക് സമുദ്രത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൽ ദീർഘനേരം ഇരുട്ട് അനുഭവപ്പെടാമെങ്കിലും പൂർണ്ണമായും ഇരുട്ടാകില്ല. താമസക്കാർക്ക് ഏതാനും മണിക്കൂറുകൾ സിവിൽ സന്ധ്യാ ദർശനം ലഭിക്കും. സാധാരണയായി പ്രഭാതത്തിന് മുൻപുള്ള ഇളം നീല വെളിച്ചം. ഈ പ്രതിഭാസം നഗരത്തിലെ താപനിലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. സൂര്യപ്രകാശത്തിന്റെ അഭാവവും പകൽ സമയത്തെ ചൂടും കാരണം താപനില കുത്തനെ കുറയും. ഉത്തരാർദ്ധഗോളത്തിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഉത്തര ധ്രുവത്തിന് മുകളിലുള്ള തണുത്ത താഴ്ന്ന വായുവിന്റെ ഒരു ചുഴലിക്കാറ്റായ പോളാർ വോർട്ടെക്സിന്റെ രൂപീകരണത്തിലും ധ്രുവരാത്രി പ്രതിഭാസം നിർണായക പങ്ക് വഹിക്കുന്നു. ഈ തണുത്ത വായു ഇടയ്ക്കിടെ സ്ട്രാറ്റോസ്ഫിയറിന് താഴെയായി ഒലിച്ചിറങ്ങുകയും ലോവർ ഫോർട്ടി എയ്റ്റിന് മുകളിലൂടെ തെക്കോട്ട് നീങ്ങുകയും ചെയ്യും. കഠിനമായ സാഹചര്യങ്ങൾക്കിടയിലും ഉത്കിയാക്കിക്കിന് സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. അഞ്ഞൂറ് സി മുതലുള്ള പുരാവസ്തു സ്ഥലങ്ങൾ ഇവിടെയുണ്ട് എന്ന് നഗരത്തിന്റെ വെബ്സൈറ്റിന് ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചെരിവ് കാരണം എല്ലാ വർഷവും സൂര്യൻ ചക്രവാളത്തിന് താഴെ ഏകദേശം രണ്ട് മാസത്തേക്ക് നിൽക്കുമ്പോഴാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. തൽഫലമായി ശൈത്യകാല അറുതിയോട് അടുത്ത് ഉത്തരധ്രുവത്തിന്റെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രിക്കുള്ളിലെ പ്രദേശങ്ങൾ സൂര്യപ്രകാശം സ്വീകരിക്കുന്നതിൽ നിന്ന് ഭൂമി തന്നെ തടയുന്നുവെന്ന് the Washington പോസ്റ്റിലെ ഒരു റിപ്പോർട്ട് പറയുന്നു. എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് ഏഴ് ഡിഗ്രി വടക്കൻ അക്ഷാംശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഉത്കിയാവ്കിക് ആർട്ടിക് സർക്കിളിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തീവ്രമായ പ്രതിഭാസം അനുഭവപ്പെടുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ മാസങ്ങളോളം അത് വീണ്ടും ഉദിക്കില്ല. ഇത് ആ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നു. വാസ്തവത്തിൽ നഗരത്തിലെ എല്ലാ ദിവസങ്ങളിലും നാലിലൊന്ന് ഭാഗവും പൂജ്യം ഡിഗ്രിയിൽ കൂടുതൽ താപനില കാണുന്നില്ല. അതേസമയം സമുദ്രനിരപ്പ് മുപ്പത്തിയേഴ് ശതമാനം സമയം മാത്രമേ മരവിപ്പിക്കുന്നതിനേക്കാൾ ഉയരുകയുള്ളൂ. ഉത്കിയാക്കിക്കിലെ ശൈത്യകാലത്ത് അറുപത് ദിവസത്തിലധികം ഇരുട്ട് അനുഭവപ്പെടുമ്പോൾ വേനൽക്കാലത്ത് പട്ടണത്തിൽ ഏകദേശം മൂന്ന് മാസത്തോളം തുടർച്ചയായ സൂര്യപ്രകാശം ലഭിക്കുന്നു.
നഗരത്തിലെ നിവാസികൾ കഠിനമായ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു. സൂര്യപ്രകാശത്തിന്റെ അഭാവമുണ്ടായിട്ടും ജീവിതം മുന്നോട്ടു പോകുന്നു. വാസ്തവത്തിൽ അമേരിക്കയുടെ വടക്കേ അറ്റത്തുള്ള ഫുട്ബോൾ ടീമിന്റെ ആസ്ഥാനമാണ് ഉത്ഗ്യാക്കിക്. ബാരോ ഹൈസ്കൂൾ ഫുട്ബോൾ സീസണിൽ അവർ കളിക്കുന്നു. നഗരത്തിലെ അടുത്ത സൂര്യോദയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഇരുപത്തി ആറിന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഏകദേശം ഒന്ന് ഇരുപത്തി മൂന്നിനായിരിക്കും. ഇത് ധ്രുവരാത്രിയുടെ അവസാനത്തെ അടയാളപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ പ്രതിഭാസം നടക്കുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു കൗതുകമാണെങ്കിലും അതിനോട് പൊരുത്തപ്പെട്ടു പോകുന്നത് ആ സ്ഥലത്തുള്ള പ്രദേശവാസികളാണ്.